നമസ്കാരം, ഞാൻ career guru Jaleel MS. Merchant navy കോഴ്സുകളെ കുറിച്ച് ഒരുപാട് സംശയങ്ങൾ കുട്ടികൾ ചോദിക്കാറുണ്ട്. ഒരുപാട് കുട്ടികൾ അതിൻ്റെ ഭാവി, അതിൻ്റെ കോഴ്സ് രീതികൾ, അതിൻ്റെ സാധ്യതകൾ, എങ്ങനെയൊക്കെ അതിലെത്താം എന്നൊക്കെ ചോദിക്കാറുണ്ട്. പാരൻസും ചോദിക്കും. പക്ഷേ പാരൻസ് അധികവും ഭയങ്കര ആശങ്കകളാണ്. ഈ മറൈൻ എഞ്ചിനീയറിങ്ങിനും merchant navy കോഴ്സുകൾക്കും വിടുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പാരൻസിന് ഭയങ്കര ആദിയാണ്. ഒന്ന്, അതിൻ്റെ അപകടാവസ്ഥയെക്കുറിച്ചുള്ള ചിന്തയായിരിക്കും കാര്യമായിട്ടുണ്ടാവുക. രണ്ടാമത്തത് വീട് വിട്ട് കടലിൽ യാത്ര ചെയ്യുക, then ദൂരെയായി പോവുക, then ഗൾഫിലൊക്കെ പോയാലും ദൂരെയാവും, പക്ഷേ ഇതൊരു അപകടകരമായ സാഹചര്യത്തിൽ ദൂരെയാവുക എന്നുള്ളതാണ്. Then മറ്റൊരു കാര്യം പറയുക, അതിൻ്റെ ഒരു മോറൽ സൈഡിൽ ആളുകൾ ഈ എന്താ പറയുക ഡ്രിങ്കിങ്ങിലേക്കൊക്കെ മാറുമോ, പിന്നെ മതപരമായ കാര്യങ്ങൾ ചിന്തിച്ചിട്ടാവാം പ്രാർത്ഥനകളും റിച്വൽസും നടത്താൻ പറ്റുമോ ഇല്ലേ. എൻ്റെ അടുത്തൊരു ആൾ വന്നിരുന്നു ഓഫീസിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടി വന്നതാണ്. ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജോബ് ഈ merchant navy ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചു. Then അദ്ദേഹത്തിൻ്റെ ഒരു മതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട്, റിലീജിയസ് പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് റിച്വൽസിൻ്റെ കാര്യമൊക്കെ ചോദിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, വളരെ കൃത്യമായിട്ട് അദ്ദേഹം ചെയ്യാറുണ്ട്. Then പൊതുവേ ഈ വെള്ളമടിയൊക്കെ വരും, ഡ്രിങ്കിങ് ഒക്കെ വരും എന്നുള്ളതൊക്കെ പറഞ്ഞു കേൾക്കുന്നൊരു വർത്തമാനമാണ്. സത്യത്തിൽ ഞാൻ മാറി നിൽക്കുന്നത് കൊണ്ട് എന്നോട് റെസ്പെക്റ്റാണ് ആളുകൾക്ക്. അതുകൊണ്ട് അത്തരം സാങ്കേതിക പ്രശ്നങ്ങളൊന്നുമില്ല. അതിന് നിർബന്ധിതാവസ്ഥ ഒന്നും ഇത്തരം കാര്യങ്ങളില്ല. നമുക്ക് നമ്മളുടെ മതവും കാര്യങ്ങളൊക്കെ നോക്കി റിച്വൽസും നടത്തി തന്നെ ജീവിക്കാവും. മോറൽ സൈഡിലും നമ്മൾ നന്നായി നോക്കണമെങ്കിൽ എല്ലാ കരിയറിലുള്ളതുപോലെ തന്നെ എല്ലാവർക്കും ചീത്തയാവാനും മോറൽ സൈഡ് മോശമാവാനും marine engineering തന്നെ merchant navy തന്നെ ആവണമെന്നില്ല, എല്ലായിടത്തും ആവുമല്ലോ. അതുകൊണ്ട് സാഹചര്യങ്ങൾ നമ്മളെങ്ങനെ യൂസ് ചെയ്യുന്നു എന്നതിനനുസരിച്ചാണ് ഇത്തരം കാര്യങ്ങളിൽ ആകെ ഉള്ളത് അപകടാവസ്ഥ വരുന്നു എന്നുള്ളതാണ് ആശങ്ക പറയുന്നത്. നമുക്കതിന് പറയാൻ പറ്റില്ല, അപകടം എങ്ങനെയും സംഭവിക്കാം. അപ്പം അതുകൊണ്ട് ഈ merchant navy യുടെ അപകടം കണ്ടിട്ട് അതിൽ പോവാതിരിക്കുക എന്നതല്ല. എങ്ങനെ വേണമെങ്കിൽ വിമാന പൈലറ്റ് ആവുന്ന ഒരാൾ അപകടാവസ്ഥ തന്നെ റോഡിലൂടെ വെറുതെ നടന്നു പോയാൽ തന്നെ എന്ത് ചെയ്യും, അപകടങ്ങൾ സംഭവിക്കാം. അപ്പം അത് വെച്ചുകൊണ്ട് നമ്മളൊരു കരിയറിനെ വേണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നതിൽ കാര്യമില്ല. നിങ്ങൾ കോഴ്സുകളെക്കുറിച്ച് ഇതിൻ്റെ കുട്ടികൾക്കുള്ളൊരു അട്രാക്ഷൻ ഒന്ന് യാത്ര ചെയ്യാം എന്നുള്ളതാണ്. കുട്ടികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക, എന്നോട് വന്നിട്ട് പറയും എനിക്ക് ഭയങ്കര യാത്ര ചെയ്യണം, ലോകം മുഴുവൻ കാണണം. തീർച്ചയായിട്ടും merchant navy കോഴ്സുകളിലൊരു പ്രധാനപ്പെട്ട അട്രാക്ഷൻ അതാണ്. നമ്മളൊരു എക്സ്പെഡീഷൻ, ഒരു യാത്ര അല്ലെങ്കിൽ ഒരു ദൗത്യം. അപ്പോൾ അത് പോകുമ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഇവിടുന്ന് ചരക്കും കൊണ്ട് അൾജീരിയയിലേക്ക്, കണ്ടെയ്നറും കൊണ്ട് അൾജീരിയയിലേക്ക് പോകുന്ന ആളാണെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ലാൻഡിൽ വിസ നിയമങ്ങളനുസരിച്ച് അവിടെ ഇറങ്ങാം. ഇറങ്ങിക്കഴിഞ്ഞാൽ ആ നാടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. Then അടുത്ത യാത്ര അവിടെ നിന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ UK-യിലേക്കാണ് പോകുന്നതെങ്കിൽ UK-യിൽ നമുക്ക് ഇറങ്ങാം. അവിടെ നിന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ US-ലേക്കാണ് പോകുന്നതെങ്കിൽ നമുക്ക് US-ൽ ഇറങ്ങാം. അപ്പോൾ ഒരേ സമയം ഒരുപാട് സ്ഥലങ്ങൾ ചുറ്റിക്കറങ്ങി കാണാം എന്നത് ഇതിൻ്റെ ഒരു ഭാഗം അട്രാക്ഷൻ. മറ്റൊന്ന്, നല്ല പൈസ കിട്ടും, തീർച്ചയായിട്ടും നല്ല പൈസ കിട്ടും. അത് അതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. Then നല്ല കമ്പനികളൊക്കെ ആണെങ്കിൽ salary നന്നായിരിക്കും. മറ്റൊരു അട്രാക്ഷൻ കുട്ടികൾ പറയുന്നത് 2 മാസം വർക്ക് ചെയ്താൽ 2 മാസം ലീവ്. അതിലൊരു സാങ്കേതികമായൊരു പ്രശ്നമുണ്ട്. 2 മാസം വർക്ക് ചെയ്തിട്ട് 2 മാസം ലീവ് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല. കാരണം ഒരു ഷിഫ്റ്റിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ, ഈ കപ്പലിൽ കയറി യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 3 ഷിഫ്റ്റുകളായിട്ടാണ്, 8 അവേഴ്സിൻ്റെ 3 ഷിഫ്റ്റുകൾ. അപ്പോൾ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ കപ്പലിലായതുകൊണ്ടും അതിൽ തന്നെ ആയതുകൊണ്ടും ഷിഫ്റ്റുകൾ ഒന്നിച്ച് ഒറ്റയടിക്ക് ഒറ്റ സ്ട്രെച്ചിൽ 2 ഷിഫ്റ്റുകളൊക്കെ എടുത്ത് ചെയ്യും. അപ്പോൾ മിക്കവാറും ഒരാൾ കയറിക്കഴിഞ്ഞാൽ 2 ഷിഫ്റ്റുകളടങ്ങുന്ന 16 മണിക്കൂറാണ് വർക്ക് ചെയ്യുന്നത്. 16 മണിക്കൂർ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ തത്വത്തിൽ അയാൾ 2 ദിവസം വർക്ക് ചെയ്തതിന് തുല്യ. അപ്പോൾ 2 മാസം അയാൾ വർക്ക് ചെയ്താൽ ശരിക്കും അദ്ദേഹം ചെയ്യുന്ന എന്താ, 4 മാസമാണ് ശരിക്കും എന്ത് ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഷിഫ്റ്റ് എടുക്കുന്നതിനനുസരിച്ച് എണ്ണത്തിനനുസരിച്ച് ആൾക്ക് ലീവ് കിട്ടും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ അട്രാക്ഷൻ. എന്നാൽ കൊള്ളാം, നമുക്ക് ഒന്നിച്ച് കുറേ ലീവ് കിട്ടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. Then കോഴ്സുകൾ സെലക്ട് ചെയ്യുന്നിടത്താണ് ശ്രദ്ധിക്കേണ്ടത്. ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി എന്നൊരു യൂണിവേഴ്സിറ്റി വിശാഖപട്ടണം, കൊച്ചി, മദ്രാസ്, മുംബൈ, കൊൽക്കത്ത ബേസ് ചെയ്തുകൊണ്ട് വിവിധ സെൻറ്ററുകളായിട്ട് ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി ഉണ്ട്. Central government approved, TGS director general of shipping approved. ഞാൻ ഇനി അക്കാര്യം കൂടി പറയാം. എപ്പോഴും merchant navy കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കോഴ്സുകളും അപ്രൂവ് ചെയ്യേണ്ടത് ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് ആണ്. ഗ്രാജുവേറ്റ് തലത്തിലുള്ള കോഴ്സുകളൊക്കെ ആണെങ്കിൽ DGSൻ്റെ അനുവാദത്തോടെ ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ടും അപ്രൂവലുള്ള കോഴ്സുകളാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഗ്രാജുവേറ്റ് കോഴ്സുകളാണെങ്കിൽ അത് ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയും, then short time കോഴ്സുകളാണെങ്കിൽ അത് DGSും. മാരിടൈം ഗ്രാജുവേറ്റ് കോഴ്സുകളാണെങ്കിൽ അത് ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി മാത്രം അംഗീകരിച്ചാൽ പോരാ, DGSും അംഗീകരിക്കണം. അപ്പോൾ ഈ അംഗീകാരത്തെക്കുറിച്ച് കൃത്യമായൊരു ധാരണ, അതിന് നല്ല പണി ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിങ്ങിൻ്റെ വെബ്സൈറ്റ് ഉണ്ട്, dgshipping.gov.in website. ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അപ്രൂവ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ലിസ്റ്റ് കിട്ടും. അപ്പോൾ ആ ലിസ്റ്റ് നോക്കി നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് അംഗീകാരം വെച്ചുകൊണ്ടാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്യണം എന്നുള്ളത് അണ്ടർസ്റ്റുഡ് ആണ്. ഇനി മറ്റൊന്ന്, ഈ ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി അല്ലാതെ വരുന്ന യൂണിവേഴ്സിറ്റികളുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണമാണ് Cochin University of Science and Technology. അവരുടെ കീഴിൽ marine engineering ഉണ്ട്. അത് ഡയറക്റ്റ് DGS approve ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ ഗ്രാജുവേഷനും മാരിടൈം യൂണിവേഴ്സിറ്റിയുടെ ഗ്രാജുവേഷൻ മാരിടൈം യൂണിവേഴ്സിറ്റിയും അംഗീകരിക്കണം, DGSും അംഗീകരിക്കണം. മാരിടൈം യൂണിവേഴ്സിറ്റി അല്ലാതെ വരുന്ന ഗ്രാജുവേഷനെല്ലാം ആ യൂണിവേഴ്സിറ്റിയും അതത് യൂണിവേഴ്സിറ്റിയും പ്ലസ് ഈ DG ഷിപ്പിങ്ങും അംഗീകരിക്കണം. ഇത് രണ്ടും നോക്കിക്കഴിഞ്ഞ് ഈ അംഗീകാരത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കി കഴിഞ്ഞാൽ കോഴ്സുകളെക്കുറിച്ച് നമുക്ക് നല്ല കോഴ്സുകൾ ചൂസ് ചെയ്യാൻ പറ്റും. ഇനി കോഴ്സുകൾ ചൂസ് ചെയ്യുമ്പോൾ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കോഴ്സുകൾ എടുത്തു നോക്കാം. കോഴ്സുകൾ ഒരു 4-5 ടൈപ്പ്. പൊതുവേ നമ്മൾ ഷിപ്പ് എടുത്ത് നോക്കുമ്പോൾ പറയാം ഡെക്ക്, എൻജിൻ, then general സർവീസാണ് പറയുക. Then അതല്ലാതെ നമുക്ക് യൂണിവേഴ്സിറ്റി കോഴ്സും ഗ്രാജുവേറ്റ് കോഴ്സുകൾ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് 2-3 രീതിയിൽ പറയാം. ഒന്ന്, കപ്പൽ ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട naval architecture and ship building. നമുക്ക് അതുമെന്ന് തുടങ്ങി ഉണ്ടാക്കിയാലല്ലേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. Then naval architecture and ship building. Naval architecture and ship building കോഴ്സുകൾ ഇന്ത്യയിൽ ഒരു 10-15ഓളം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യുക ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്, നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ. Naval architecture and ship building കൊടുക്കുന്ന ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ IITകളാണ്. IIT Madras അടക്കം 2 IITകൾ കൊടുക്കുന്നുണ്ട്. ആ IITകളിൽ naval architecture then and ocean engineering എന്നുള്ള പേരില്ല. ഓഷ്യൻ എഞ്ചിനീയറിംഗ്, ഓഷ്യൻ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കൽ, then നമ്മൾ സാധാരണ ഓയിൽ എടുക്കുന്ന പെട്രോൾ എടുക്കുന്ന സമുദ്രത്തിലുള്ള പര്യവേഷണ ഓയിൽ പര്യവേഷണ കേന്ദ്രങ്ങളുണ്ടാവും. Then എണ്ണ പര്യവേഷണ കേന്ദ്രങ്ങളുണ്ടാവും. അതിൻ്റെ പ്ലാറ്റ്ഫോം നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ജോബുകൾ. Then മറ്റൊന്ന് റിഗുകളാണത്. അപ്പോൾ റിഗുകൾ ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടത്, then port ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടത്, ഷിപ്പുകൾ ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ജോബുകൾ. അപ്പോൾ ഷിപ്പ് ഉണ്ടാക്കുക. Then ഷിപ്പുകൾ തന്നെ പല ടൈപ്പുണ്ട്. കണ്ടെയ്നർ ഷിപ്മെൻറ്റ് ഉണ്ടാവും, ഓയിൽ ടാങ്കർ ഉണ്ടാവും, then അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടാവും, then passenger vessels ഉണ്ടാവും, നമ്മൾ ക്രൂസ് ലൈൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഓരോന്നും ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട നിർമ്മാണമാണ് നേവൽ ആർക്കിടെക്ചർ ആൻഡ് ഷിപ്പ് ബിൽഡിങ്ങിൽ ഇതൊക്കെ കൂടി ചേർന്നതാണ് വരുന്നത്. അത് ഇന്ത്യയിൽ ഏറ്റവും നല്ലത് IITകൾ. IITകളുടെ entrance exam, joint entrance exam മെയിൻസും അഡ്വാൻസ്ഡും കഴിഞ്ഞ് ആദ്യത്തെ ഒരു 2000 റാങ്കിനുള്ളിൽ വരുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ naval architecture and ship building കിട്ടും. ഇന്ത്യയിൽ ഏറ്റവും നല്ല പ്ലേസ്മെൻറ്റുകൾ വരുന്നത് ഈ IITകളിലാണ്. Then രണ്ടാമത് വരുന്നത് Cochin University of Science and ടെക്നോളജിയാണ്. Cochin University of Science and ടെക്നോളജിയുടെ ക്വാണ്ടിറ്റി വൈസ് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പറയാം ക്വാണ്ടിറ്റി വൈസ് ഏറ്റവും കൂടുതൽ പ്ലേസ്മെൻറ്റ് നടക്കുന്ന കൊച്ചിൻ യൂണിവേഴ്സിറ്റി ആണെങ്കിലും ക്വാളിറ്റി വൈസ് പൈസ എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പേയ്മെൻറ്റ് മോഡ് വെച്ച് നോക്കുമ്പോൾ IIT ആണ് ഏറ്റവും ബെസ്റ്റ്. രണ്ടും നല്ല പ്ലേസ്മെൻറ്റാണ്. ഇതുവരെ till the day course complete ചെയ്ത് എല്ലാവർക്കും ജോലി കിട്ടിയിട്ടുണ്ട്. Cochin University of Science and ടെക്നോളജിയിൽ ആദ്യത്തെ ഒരു 800 റിസർവേഷൻ കാൻഡിഡേറ്റിനും then general കാൻഡിഡേറ്റ്സിന് ആദ്യത്തെ ഒരു 600 വരെ റാങ്ക് വാങ്ങുന്ന ആളുകൾക്ക് കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പോൾ ആ റാങ്ക് വാങ്ങാൻ ശ്രമിക്കുക. Then പിന്നെ വരുന്നത് ഇത്തരം ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്യുക. Then പിന്നെ വരുന്നത് marine engineering ആണ്. marine engineering എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയ കപ്പൽ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ഉണ്ടാവുന്ന അറ്റകുറ്റപ്പണികൾ, അതിൻ്റെ എൻജിൻ മെയിൻ്റനൻസ്, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വർക്കുകളാണ്. Then അതിൻ്റെ റണ്ണിങ്ങുമായിട്ട്, സ്മൂത്ത് റണ്ണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകൾ. ഈ കോഴ്സ് നമുക്ക് ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റുന്നത് marine engineering research institute, MERI government ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. Indian maritime യൂണിവേഴ്സിറ്റിയുടെ റാങ്കിൽ ആദ്യത്തെ ഒരു 4000 വരെ റാങ്കിനുള്ളിൽ വരുന്ന ആളുകൾക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ എവിടെയെങ്കിലും നമുക്ക് marine engineering പഠിക്കാം. എങ്ങനെ ഗവൺമെൻറ് ആയാലും പ്രൈവറ്റ് ആയാലും ഒരു 10 ലക്ഷം രൂപയെങ്കിലും നമ്മൾ ഫീസ് കൊടുക്കേണ്ടി വരും. എന്നാൽ പോലും നല്ല salary കിട്ടും. നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണെങ്കിൽ നല്ല salary. ഈ marine engineering research institute കൊൽക്കത്തയിലും മുംബൈയിലുമാണുള്ളത്. അത് ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി നടത്തുന്ന കോമൺ എൻട്രൻസ് ടെസ്റ്റ് വഴിയാണ് അതിൻ്റെ സെലക്ഷൻ നടക്കുന്നത്. Then പിന്നെ വരുന്നത് Cochin University of Science and ടെക്നോളജിയിൽ marine engineering, പക്ഷേ അത്രത്തോളം അത് പ്ലേസ്മെൻറ്റ് കാര്യത്തിൽ കുറച്ചൊരു പിന്നിലാണ്. മറ്റ് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ഒരുപാട് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ കുറിച്ച് ഇങ്ങനെ പരസ്യമായിട്ട് പറയുന്നതിന് പകരം നിങ്ങൾ പേഴ്സണലായിട്ട് സമീപിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊരു ഡീറ്റെയിൽസ്, നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊരു ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് തരാം. മുംബൈ എപ്പോഴും എടുക്കുമ്പോൾ കൊൽക്കത്ത, മദ്രാസ്, then Mumbai base ചെയ്തുകൊണ്ട് marine engineering എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് നോട്ടിക്കൽ സയൻസ് ആയാൽ പോലും. Then marine എഞ്ചിനീയറിംഗിൽ ഒരു കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ കുസാറ്റിലൊരു 3000 ചില്ലാനം റാങ്കൊക്കെ വരുന്ന ആളുകൾക്ക് കിട്ടാറുണ്ട്.
പക്ഷേ പ്ലേസ്മെൻറ്റ് കാര്യം ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാനത് വല്ലാതെ സജസ്റ്റ് ചെയ്യാത്തത്. Then പിന്നെ വരുന്നൊരു സാധനം നോട്ടിക്കൽ സയൻസാണ്. BSc nautical science. BSc nautical science നാവിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്, കപ്പലിൻ്റെ റണ്ണിങ്ങുമായിട്ട് ബന്ധപ്പെട്ടത്. അത് നമ്മൾ പറയില്ലേ, അതിൻ്റെ ഡ്രൈവർ എന്നൊക്കെ പറയുന്നത് പോലെ നാവിഗേറ്ററാണ്. അതിന് BSc നാവിഗേഷന് BSc nautical science തന്നെ വേണം. BSc nautical science ഇന്ത്യയിൽ ഏറ്റവും നന്നായിട്ട് കൊടുക്കുന്നത് TS ചാണക്യയാണ്. TS ചാണക്യയിലുള്ള അഡ്മിഷൻ നടക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയുടെ ഈ കോമൺ എൻട്രൻസ് ടെസ്റ്റ് എന്നുള്ള എക്സാമിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ആ എക്സാമിൽ ആദ്യത്തെ ഒരു 2000-ൻ്റെ ഉള്ളിൽ റാങ്കിൽ വന്നാൽ, 2000 ഒന്നും സാധാരണ കിട്ടാറില്ല, ഒരു 1000-ൻ്റെ ഉള്ളിൽ 2000 വരുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നോട്ടിക്കൽ സയൻസ് കിട്ടും. പക്ഷേ ആദ്യത്തെ ഒരു 1000-ന് താഴെ വന്നാലാണ് BSc nautical science TS ചാണക്യയിൽ കിട്ടുക. അപ്പോൾ അത് വഴിയാവാം. പിന്നെ മറ്റൊരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ BSc nautical science കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ക്വാളിറ്റി നോക്കിയിട്ട് വേണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ. Then ഇതിന് താഴെ പിന്നെ വരുന്നത് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ലെവൽ പ്രോഗ്രാമുകളാണ്. ഇപ്പോൾ ഡെക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കോഴ്സുകളുണ്ട്. ഡെക്ക് ഓഫീസേഴ്സ് ടെക്നിക്കൽ വരും. ഡെക്ക് ഓഫീസേഴ്സ് ടെക്നിക്കൽ വരുമ്പോൾ നമ്മൾ ഈ എഞ്ചിനീയർമാരെ പോലെ തന്നെയാണ്. എഞ്ചിനീയർമാരെ പോലെ എന്ന് വെച്ചാൽ അവർ മറൈൻ എഞ്ചിനീയർമാരെ പോലെ അവരുടെ തൊട്ട് താഴെ വർക്ക് ചെയ്യുക. 1.5 വർഷം 1 വർഷം കൊണ്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡെക്ക് ഓഫീസേഴ്സ് ടെക്നിക്കൽ തീർത്ത് കഴിഞ്ഞാൽ ഇനി +2 ആണ് യോഗ്യത. +2 60% മാർക്ക് വേണം. Then physics, chemistry, maths പഠിച്ചിട്ടുണ്ടാവണം. Entrance exam എഴുതി സെലക്ഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ 1.5 വർഷത്തെ കോഴ്സ് ചെയ്യാം. ചെയ്ത് കംപ്ലീറ്റ് ഒരു 3, 3.5, 4 ലക്ഷത്തോളം ചിലവ് വരും. കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് വെച്ചുകൊണ്ട് സെലക്ഷൻ കിട്ടി ജോലി കിട്ടും. പിന്നെ വരുന്നത് then DNS diploma nautical science ആണ്. ഡിപ്ലോമ നോട്ടിക്കൽ സയൻസ് നമ്മൾ സാധാരണ നാവിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സ് തന്നെയാണ്. നമ്മൾ നേരത്തെ മറൈൻ എഞ്ചിനീയറിങ്ങും then nautical സയൻസും പറഞ്ഞപ്പോൾ പറഞ്ഞ നോട്ടിക്കൽ സയൻസ് നാവിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട ഡിഗ്രി BSc nautical science ആണെങ്കിൽ ഇതൊരു ഷോർട്ട് ടൈം 1.5 വർഷം 1 വർഷം നീണ്ടു നിൽക്കുന്ന DNS diploma level കോഴ്സാണ്. ഈ കോഴ്സും ഇതുപോലെ നമ്മൾ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ശരിക്കും ഡെക്ക് ഓഫീസേഴ്സ് ടെക്നിക്കൽ വരുന്നത്, രണ്ടാമത്തത് DNS വരുന്നത്, ഇതിന് താഴെ ജനറൽ റേറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട GP റേറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കോഴ്സ്, സർവീസ് മേഖലയായിട്ട് ബന്ധപ്പെട്ട ഒരുപാടുണ്ട്. സലൂൺ വരും, then അതുപോലെ തന്നെ നമ്മൾ കാറ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകൾ വരും, then അതുപോലെ മാനുവൽ വർക്കുകൾ, ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വരും, ഹെൽത്ത് ആൻഡ് ഹൈജീനുമായിട്ട് ബന്ധപ്പെട്ടത്, then medical സർവീസുമായിട്ട് ബന്ധപ്പെട്ട മെഡിക്കൽ മേഖല വരും. അത് +2 മുതൽ 10th മുതൽ +2 വരെ അങ്ങോട്ട് ഒരുപാട് വ്യത്യസ്തമായ എലിജിബിലിറ്റിയാണ് പറയുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് ജനറൽ റേറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട GP rating കോഴ്സുകൾ 10ാം ക്ലാസ്സാണ് യോഗ്യത പറയുന്നത്. 40% മാർക്കുള്ള ആളുകൾക്ക് then അതാത് നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സെലക്ട് ചെയ്ത് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർക്ക് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഫിസിക്കൽ ഫിറ്റ്നസ്സും മെഡിക്കൽ ഫിറ്റ്നസ്സും ഒക്കെ നോക്കി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തൊരു 4 മാസം 5 മാസം കൊണ്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ജോലിയിലേക്ക് വരാം. അപ്പോൾ ഈ കോഴ്സുകളെക്കുറിച്ചൊന്ന് മൊത്തത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഈ മേഖല ചൂസ് ചെയ്യാൻ. ഒരു സംശയമില്ല, നല്ല salary കിട്ടും. Then അതോടൊപ്പം ഒരുപാട് യാത്രകൾ ചെയ്യാം, ഒരുപാട് ലോകം കാണാം.
സത്യം പറഞ്ഞാൽ സേഫാണ്. ഞാൻ ലക്ഷദ്വീപിലേക്ക് കപ്പൽ യാത്ര ചെയ്തു. എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു, കടൽ ചുരുക്കൊക്കെ വരുന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചാൽ പോയത്. പക്ഷേ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. സേഫാണ്, നമ്മൾ നല്ല കമ്പനികളൊക്കെ ആണെങ്കിൽ സേഫായിരിക്കും. Then കപ്പൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ജോബ് എടുക്കുമ്പോൾ കുറേ ടൈപ്പുകളുണ്ട്. ഇപ്പോൾ കണ്ടെയ്നർ ഹാൻഡ്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, കണ്ടെയ്നർ മൊബിലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ് കണ്ടെയ്നർ ഷിപ്പുകളുണ്ടാവും, വെസൽസ് ഉണ്ടാവും. Then അതുപോലെ തന്നെ നമുക്ക് കാര്യപ്പെട്ട ഒരു സാധനമാണ് ക്രൂസ് ലൈനുകൾ. സുഖകരമായ ജോലി എന്നാണ് പൊതുവേ പറയുക. അപ്പോൾ ക്രൂസ് ലൈനുകളുണ്ടാവും, അപ്പോൾ അതിൽ വർക്ക് ചെയ്യാം. Then അതുപോലെ തന്നെ ഈ ഓയിൽ കണ്ടെയ്നറുകളുണ്ടാവും, ഓയിൽ ടാങ്കറുകൾ. നമ്മൾ ഓയിൽ ടാങ്കറിൻ്റെ ഒരു മെയിൻ പ്രശ്നം ഭയങ്കര ഗ്യാഷ്യസ് ആയ അതല്ലെങ്കിൽ ഒരു ഹസാഡസ് ആയ അറ്റ്മോസ്ഫിയർ ആയിരിക്കും വരിക. അപ്പോൾ അധികം ആളുകളും അതിൽ നിന്ന് കഴിഞ്ഞാൽ വേഗം തന്നെ അങ്ങ് മാറിപ്പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. കുറച്ച് ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുന്നൊരു മേഖല ആയതുകൊണ്ട് പരമാവധി ഓയിലുമായിട്ട് ബന്ധപ്പെട്ടത് ഒഴിവാക്കാം. Then ഇനി അത് അതിൻ്റെ റിസ്ക് എടുക്കുന്ന ആളുകൾക്ക് salary നന്നായിട്ടുണ്ടാവും, നല്ല പേയ്മെൻറ്റ് ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് അങ്ങനെ എടുക്കാവുന്നതാണ്. Then മറ്റൊന്ന് ട്രാൻസ്പോർട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട വെസൽസ്. അങ്ങനെ വെസലുകളെ തന്നെ നമുക്ക് ഈ ഷിപ്പുകളെ തന്നെ നമ്മൾ പല തരത്തിൽ തിരിക്കാം. അപ്പോൾ അത് സെലക്ട് ചെയ്യുമ്പോൾ, ഇതിന് സെലക്ട് ചെയ്യുന്ന കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ജോലി വാങ്ങിത്തരുന്ന ഒരുപാട് ഏജൻസൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ നല്ല റിലയബിളായ ഏജൻസിനെയൊക്കെ സമീപിച്ച് അഥവാ നമുക്ക് പ്ലേസ്മെൻറ്റ് കിട്ടിയെങ്കിൽ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യാവുന്നതാണ്. ഏതായാലും പ്ലേസ്മെൻറ്റുള്ള നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സെലക്ട് ചെയ്യുക. ഇന്ത്യ ലോകത്ത് തന്നെ നന്നായിട്ട് നല്ല പ്ലേസ്മെൻറ്റ് കൊടുക്കുന്ന, ട്രെയിനിങ് കൊടുക്കുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. നമ്മൾ APM Singapore എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. APM Singapore പണ്ട് അവർ ഡ്യുവൽ കാഡറ്റ് കോഴ്സ് മറ്റൊരു കോഴ്സൊക്കെ കൊടുത്തിരുന്നു, മറൈനും നോട്ടിക്കലും ക്ലബ് ചെയ്തുകൊണ്ട് അതുവഴി ജോലി കിട്ടിയ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ തൽക്കാലം അവർ ആ കോഴ്സ് നിർത്തി വെച്ചിട്ടുണ്ട്. അതേസമയത്ത് അവർ GME കൊടുക്കുന്നുണ്ട്. AP Moller, APM Singapore എന്നാണ് അതിനെ പറയുക. നമ്മൾ മേസ്കും മണ്ണും കാണുന്നുണ്ടല്ലോ, MAERSK എന്ന് പറഞ്ഞ കണ്ടെയ്നറുകളുടെ മേലെ ഒരു സ്റ്റാറൊക്കെ ആയിട്ട് ഒരു ബ്ലൂ, ലൈറ്റ് ബ്ലൂ കളറിൽ വരുന്ന ഒരു ഷിപ്പിംഗ് കമ്പനിയുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ കപ്പലുകളുള്ള സ്വന്തമായിട്ടുള്ള കമ്പനി, ചാർട്ടേഡ് ഷിപ്പുകളുള്ളത്. Then ലോകത്ത് ഏറ്റവും നീളം കൂടിയ കണ്ടെയ്നർ വെസലുള്ള കമ്പനിയാണത്. അത്തരം കമ്പനികളുടെ GME കോഴ്സുകൾക്ക് പോകാം. മറ്റൊരു കോഴ്സ് ഗ്രാജുവേറ്റ് തലത്തിൽ പോകുന്ന കോഴ്സ്. നമ്മളിതുവരെ പറഞ്ഞത് 10th +2 ലെവലിലാണല്ലോ. ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മറൈനിലേക്ക് വരാം. ഇപ്പോൾ ഒരാൾ മറൈൻ ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷേ അതേസമയത്ത് മറൈൻ പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഡൈവേഴ്സ് ഫീൽഡിലേക്ക് പോകാൻ കഴിയില്ല. എന്നാൽ ഡൈവേഴ്സ് ഫീൽഡിലേക്ക് പോവുകയാണ്, മറൈൻ എഞ്ചിനീയർ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് നല്ലൊരു ഓപ്ഷനാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എടുത്തതിന് ശേഷം 1 year GME course, graduate mechanical engineers എന്ന് പറഞ്ഞാൽ 1 year Cochin ship yard കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ ടോപ്പ് ക്ലാസ്സിലുള്ള മറൈൻ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, മറൈൻ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ GME കൊടുക്കുന്നുണ്ട്. ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി തന്നെ ഈ കോഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കോഴ്സുകൾ നമുക്ക് സെലക്ട് ചെയ്ത് കുറച്ചുകൂടി ഒരു ഡൈവേഴ്സിറ്റി ഉണ്ടാക്കാം. marine engineering കോഴ്സുകൾ സെലക്ട് ചെയ്യുമ്പോൾ സ്ഥാപനത്തിന് പ്രാധാന്യം കൊടുക്കണം, പ്ലസ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നല്ലത് കണ്ടെത്തണം, അതിനുള്ള മെത്തേഡ് കണ്ടെത്തണം, DG shipping approval ഉണ്ടോ എന്ന് നോക്കണം. ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കി പരിശോധിച്ച് സെലക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ജോബിലേക്ക് എത്താം. ഏതായാലും ആശംസകൾ.